നമഃശിവായ. ഇവിടെ പരിചയപ്പെടുത്തുന്ന ക്ഷേത്രം വെള്ളുരുത്തി ഭഗവതി ക്ഷേത്രം ആണ്. ഇവിടെ ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്ന ശാന്തസ്വരൂപിണിയായിട്ടുള്ള ഭാവത്തിലാണ് ഇവിടെ ദേവി വസിക്കുന്നത്. മറ്റ് ഉപദേവതകളായിട്ട് മഹാദേവൻ, ശ്രീ മഹാഗണപതി, സർപ്പം, ആനമറുത, പഴുക്കച്ചാത്തൻ, രക്ഷസ്, രക്തേശ്വരി, യക്ഷി എന്നിങ്ങനെയാണ് ഇവിടുത്തെ മറ്റ് ഉപദേവതകൾ. ദേവി കൊടുങ്ങല്ലൂരിൽ നിന്ന് ഭക്തർക്കൊപ്പം ശാന്ത സ്വരൂപിണിയായി വെള്ളിമാ കുന്നെന്ന് അറിയപ്പെട്ടിരുന്ന പഴയ വെള്ളുരുത്തി ഉള്ള ഈ ഈ സ്ഥലത്തെ എത്തുകയും തുടർന്ന് പള്ളത്ത് കൊട്ടാരത്തിൽ നിന്നും ഇപ്പം ദേവി ഇരിക്കുന്ന സ്ഥലത്ത് ഇരിക്കാനുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ പള്ളത്ത് കൊട്ടാരത്തിൽ നിന്നാണ് ചെയ്തു കൊടുത്തത്. ഇവിടുത്തെ പ്രധാന വിശേഷ ദിവസങ്ങൾ കുംഭഭരണിയും മീനഭരണിയുമാണ്. കുംഭഭരണി നാളിലാണ് ഇവിടെ കാവടിയും മറ്റ് ചെണ്ടും അലങ്കരിച്ച് ക്ഷേത്രത്തിൽ നൃത്തം ചവിട്ടി ഇവിടെ അമ്മൻകുട സംഘങ്ങളായിട്ട് പത്ത് കരയിൽ നിന്നും ഇങ്ങോട്ട് എഴുന്നള്ളുകയും തുടർന്ന് ഭഗവതിക്ക് അഭിഷേകം നടത്തുകയും അതുകൊണ്ട് തന്നെ ഇവിടെ ദേവിയെ പത്ത് കരകളുടെ അധിപതിയായിട്ട് തന്നെയാണ് പറയുന്നത്. ഈ ക്ഷേത്രം കോട്ടയം ജില്ലയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഉള്ളത്. പനച്ചിക്കാട് പഞ്ചായത്തിൽ ആണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പനച്ചിക്കാട് നിന്നും ഒരു കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലെത്തിച്ചേരാൻ കഴിയും. മറ്റ് ക്ഷേത്രങ്ങളിൽ കാണുന്ന ഉപമൂർത്തികൾ വ്യത്യസ്തമായി ആനമറുത, പഴുക്കച്ചാത്തൻ, രക്തേശ്വരി ഇച്ചിരി വ്യത്യാസമായിട്ട് തോന്നി. മറ്റ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലൊന്നും ഇങ്ങനെ ഉള്ള പ്രതിഷ്ഠകൾ എല്ലാ ക്ഷേത്രങ്ങളിലും കാണാറില്ല. അത് സാധാരണ ചാത്തൻ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ഈ പഴുക്കച്ചാത്തൻ എന്നൊരു ഭാവത്തിലുള്ള ചാത്തനെയും ഇവിടെ കാണാൻ കഴിഞ്ഞു. ആനമറുത മറ്റു ക്ഷേത്രങ്ങളിലുണ്ടാവാം, എന്നാലും ഒരുപാട് ഒന്നും കാണാൻ കഴിയാറില്ല.